പുല്ലൂറ്റ് ഗവൺമെന്റ് LP school കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ പുല്ലൂറ്റ് ഗവൺമെന്റ് LP സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് 2024 സംഘടിപ്പിച്ചു. കിഡ്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് VS Dinal നിർവഹിച്ചു. വിദ്യാഭ്യാസം കൊണ്ട് കുട്ടിയുടെ സമഗ്ര വികാസമാണ് ലക്ഷ്യമിടുന്നതെന്നും സർഗാത്മക വികാസത്തിന് വലിയ പങ്കാണുള്ളതെന്നും ഉദ്ഘാടകൻ പ്രസ്താവിച്ചു. കൊച്ചുകുട്ടികളുടെ കലാപരമായ കഴിവുകൾ കണ്ടെത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സംഘടിപ്പിച്ച കിഡ്സ് ഫെസ്റ്റ് മാതൃകാപരവും അഭിനന്ദനാർഹവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ PTA president Jasmine Thaha അധ്യക്ഷത വഹിച്ചു. കിഡ്സ് ഫെസ്റ്റിന്റെ ഭാഗമായി അംഗനവാടി അധ്യാപകരായ VK Bindu, VS Naseema, VN Shalini Devi, VS Preethi, PR Vinitha, MK Sudha, CM Thulasi, EN Nishi എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. കിഡ്സ് ഫെസ്റ്റിൽ കലാപ്രകടനങ്ങൾ കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനം, ഉപജില്ലാ കലാശാസ്ത്രമേളകളിൽ വിജയികളായ കുട്ടികൾക്കുള്ള അനുമോദനം, അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമായുള്ള വിവിധ കലാകായിക മത്സരങ്ങൾ, ക്രിസ്മസ് കേക്ക് വിതരണം, കരാത്തെ പ്രദർശനം എന്നിവയും നടന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ട്രീസ ബിജി സ്വാഗതം പറഞ്ഞു. ശ്രീ താജ് മാസ്റ്റർ, പൂർവ്വ അധ്യാപകരായ സജിത, സുഷമ, റംല എന്നിവർ പ്രസംഗിച്ചു. NH Samson master നന്ദി പറഞ്ഞു.